ഭദ്രന്റെ കുഞ്ഞിപ്പെണ്ണ്. രചന മഞ്ജു മുരളി. അവതരണം Salimkarulai. Editing S N creations. Speech പറയേണ്ടത് എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് പൊന്നുവിന് പറഞ്ഞു കൊടുക്കുവാണ് ടീച്ചർ. അപ്പോൾ ഓക്കെ പഞ്ചമി, ഇതുപോലെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ടീച്ചർ പോയി. കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. പഞ്ചമി മൈക്കിൻ്റെ അടുത്തായിരുന്നു നിന്നത്. അല്പസമയത്തിന് ശേഷം കോളേജ് കോമ്പൗണ്ടിലേക്ക് ഒരു ജിപ്സി വന്നു നിന്നു. അതിൽ നിന്നും മജിനി ഇറങ്ങി. ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ഷെയ്ഡ് ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. അവൻ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. അവൻ അവിടേക്ക് വന്നതും എല്ലാവരും അവനെ കണ്ട് എഴുന്നേറ്റു. അജി എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. കോളേജിലെ പ്രിൻസിപ്പൽ വന്ന് അജി ഒന്ന് നോക്കി ചിരിച്ചു. ശേഷം മൈക്കിൻ്റെ അടുത്ത് പോയി നിന്നു. അവിടെയുള്ള ടീച്ചർമാർ ചുറ്റും നോക്കി. ടീച്ചർ, പഞ്ചമി എവിടെ? ഒരു മാഷ് വന്ന് പഞ്ചമിയുടെ ടീച്ചറോട് ചോദിച്ചു. അപ്പോഴേക്കും പഞ്ചമി ഓടി വന്നു. അവൾ ഓടി സ്റ്റേജിൽ കയറി. അവളെ കണ്ട അജി ഒരു നിമിഷം പൊന്നുമനെ നോക്കി നിന്നു. പൊന്നു മൈക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. എവിടെയായിരുന്നു കുട്ടി? പ്രിൻസിപ്പാൾ ചോദിച്ചു. സോറി മാം, സ്പീച്ച് പ്രിപ്പയർ ചെയ്യാമായിരുന്നു. പ്രിൻസി മൂളി. പൊന്നു മൈക്കിൻ്റെ മുന്നിലേക്ക് കയറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും അവളെ നോക്കി കൈയടിച്ചു. അജിൻ എഴുന്നേറ്റ് എല്ലാവർക്കും കൈ കാണിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ സമയം കടന്നുപോയി. അജന് സംസാരിച്ചു. പക്ഷെ അവൻ്റെ കണ്ണുകൾ പൊന്നുപോലായിരുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞ് അജി പോവാൻ നിൽക്കുമായിരുന്നു. സാർ, പുറകിൽ നിന്ന് ആരോ വിളിച്ചത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി അവൻ്റെ കണ്ണുകൾ വിടർന്നു. സാർ, ഞാൻ പഞ്ചമി. സാറിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോഴാ കാണാൻ പറ്റി, പൊന്നു പറഞ്ഞു. ആ പഞ്ചമി, ആമിയെന്നാണോ വിളിപ്പേര്? ആദ്യം ചോദിച്ചു. ഏ ആമിയോ? എനിക്ക് അങ്ങനെ ഒരു പേരില്ല, പൊന്നുന്നാ വിളിക്കുക, അവള് പറഞ്ഞു. ആണോ, ഓക്കെ, പക്ഷേ എനിക്ക് ആമിന്നാ വരണേ. ആമിയുടെ സ്പീച്ച് അടിപൊളിയായിരുന്നു. Thank you sir, നിറഞ്ഞ ചിരിയോടെ പഞ്ചമി പറഞ്ഞു. എന്നാ ശരി, പിന്നെ കാണാം. ഓക്കെ, ഒരു ചിരിയോടെ പൊന്നുവും പറഞ്ഞു. അജി ജീപ്പിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് അവിടെ വിട്ടു പോയി. പൊന്നു തിരികെ അവളുടെ ക്ലാസ്സിലേക്കും. നന്ദയുടെ ചുണ്ടിൽ നിന്നും ആദിയുടെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. അവളിലെ ഗന്ധം അവനിലേക്ക് തുളഞ്ഞു കയറി. എന്നാൽ ആദിയുടെ ചുണ്ടിലെ തലോടലിൽ നന്ദയുടെ കഴുത്തിലെ ഞരമ്പുകൾ പിടഞ്ഞു പൊന്തി. ആ ഞരമ്പിൽ ആദി പതിയെ കടിച്ചു. ശേഷം ആദി നന്ദയുടെ മുഖത്തേക്ക് നോക്കി അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ഇനി കോളേജിലേക്ക് പോക്കോ, നേരം വൈകണ്ട, ആദി പറഞ്ഞു. നേരൊക്കെ വൈകി, വൈകുന്നേരം വരാവേ, നന്ദ പറഞ്ഞു. ആദിയും നന്ദയും എഴുന്നേറ്റ് ഭദ്രന്റെയും നിത്യയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ സീറ്റിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുവായിരുന്നു നിത്യ. ഭദ്രൻ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. നിത്യ വാടി പോവാം. ഭദ്രേട്ടാ പോവാണേ, നന്ദ പറഞ്ഞു. നിത്യ ഭദ്രനെ നോക്കിയ ശേഷം നന്ദയുടെ കൂടെ ഇറങ്ങി. നന്ദ ആമയെ നോക്കി ചിരിച്ച ശേഷം കോളേജിലേക്ക് നടന്നു. ഡാ ഭദ്ര, അവളോട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, നീ അവളെ വിളിച്ചുകൊണ്ട് പോയപ്പോഴേ, ഭദ്രൻ പറഞ്ഞു. നീ എന്താ ഭദ്ര നിത്യയോട് ദേഷ്യം കാണിക്കണേ? അവൾക്ക് നിന്നെ നല്ല ഇഷ്ടാടാ, ആദി പറഞ്ഞു. അറിയാം, എന്നെ എന്തോ പുറകിലേക്ക് വലിക്കുവാ, ഭദ്രൻ പറഞ്ഞു. അപ്പൊ നിനക്കവളോട് ഇഷ്ടമുണ്ടല്ലേ? പിന്നെ ഇല്ലാതെ, കോച്ചിലെ തൊട്ട് എൻ്റെ പിറകെയാടാ, എനിക്ക് വേണ്ടി ജീവൻ കളയും.
ഉം, നീ വാ, ചായ കുടിക്കാം. ആ വാ. ഭദ്രനും ആദിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി ചായക്കടയിലേക്ക് പോയി. എന്നാൽ അവരുടെ ഈ സംസാരം ഒളിഞ്ഞിരുന്ന വിഷ്ണു കേൾക്കുന്നുണ്ടായിരുന്നു. അവന്റെ മനസ്സിൽ കൃത്യമായൊരു പ്ലാൻ ഉണ്ടാവാൻ തുടങ്ങി. വിഷ്ണു ഗൂഢമായൊന്ന് ചിരിച്ചു. ക്ലാസ്സിന് മുന്നിൽ നിന്ന് സാറിന്റെ വഴക്ക് കേൾക്കുവാണ് നിത്യയും നന്ദയും. ഇതൊക്കെ സ്ഥിരമായതുകൊണ്ട് അവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവസാനം ലാസ്റ്റ് വാണിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് സാറ് രണ്ടെണ്ണത്തിനെയും ക്ലാസ്സിലേക്ക് കയറ്റി. അവർ ക്ലാസ്സിൽ കയറി ലാസ്റ്റ് സീറ്റിൽ പോയിരുന്നു. നന്ദ ആദ്യമായി ഉണ്ടായതെല്ലാം നിത്യക്ക് പറഞ്ഞു കൊടുത്തു. നിത്യ ഭദ്രൻ ചെയ്തത് നന്ദക്കും പറഞ്ഞു കൊടുത്തു. എൻ്റെ വീക്ഷണകോണൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അങ്ങേർക്ക് നിന്നോട് നിന്നേക്കാൾ കൂടുതൽ മുടിഞ്ഞ പ്രേമാണെന്ന് തോന്നുന്നുണ്ട്. നന്ദ അവളുടെ വീക്ഷണകോണൊക്കെ ഓപ്പൺ ചെയ്തു. അതെന്താടി അപ്പൊ ഭദ്രനെ എന്നോട് പറയാത്തേ? ഓർമ്മ വെച്ച കാലം മുതൽ അങ്ങേര് മാത്രമേ ഉള്ളൂ മനസ്സിൽ. നിത്യ വിഷമത്തോടെ പറഞ്ഞു. നീ വിഷമിക്കണ്ട, ഇത്രയും കാത്തിരുന്നില്ലേ, കുറച്ചുകൂടി കാത്തിരിക്ക്. Silence. Nithyasree and Sreenanda stand up. Sir ദേഷ്യത്തോടെ പറഞ്ഞു. രണ്ടുപേരും വിളിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. Get out. Sir അലറി. നിത്യയും നന്ദയും വേഗം രക്ഷപ്പെട്ട പോലെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി. വാ, ക്യാൻറ്റീനിലേക്ക് പോവാം. ഉം, എന്നാ വാ. നന്ദ നിത്യയുടെ കയ്യും പിടിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയിക്കൊണ്ടിരുന്നു. ഭദ്രന്റെ മനസ്സിൽ പ്രണയം ഇടയ്ക്ക് പുറത്തേക്ക് വരുമെന്നല്ലാതെ ഇപ്പോഴും നിത്യയ്ക്ക് വേണ്ട മറുപടിയും കിട്ടിയിട്ടില്ല. പഞ്ചമി ഇടയ്ക്കിടയ്ക്ക് അജി ട്രാഫിക്കിൽ വെച്ച് കാണാറുണ്ട്, ചിരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. തക്കം കാത്തിരിക്കുകയാണ് വിഷ്ണുവും ഹരിദാസും നിരഞ്ജനും വിശാലും. ആദ്യം അന്വേഷിക്കുന്ന അജിനും. പ്രത്യേകിച്ച് മാറ്റമില്ലാതെ കടന്നു പോകുന്ന ഭദ്രന്റെയും ആദിയുടെയും ജീവിതം ഒരിക്കലും പിരിയാൻ പറ്റാത്ത പോലെ ആദിയെ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന നന്ദയും. ഒഫീഷ്യൽ മീറ്റിംഗ് ഹാളിൽ ഇരിക്കുവാണ് വിഷ്ണുവും വിശാലും ഹരിദാസും നിരഞ്ജനും. ഹരി സാറേ, ഒരിക്കലും അവന്മാരെ തോൽപ്പിക്കാൻ പറ്റില്ല. അവന്മാർ രണ്ടും ഒറ്റക്കെട്ടാണ്. അതിന് എൻ്റെ കയ്യിലൊരു വഴിയുണ്ട്. പക്ഷേ ഹരിസാറിൻ്റെ അളിയൻ്റെ മോളെ കരുവാക്കേണ്ടി വരും, വിഷ്ണുവാണ് പറഞ്ഞത്. നീ എന്തൊക്കെയാ ഈ പറയുന്നത് വിഷ്ണു? നന്ദ ഞങ്ങളുടെ തറവാട്ടിലെ കൊച്ചാ, എൻ്റെ നിത്യയുടെ. നിരഞ്ജൻ ചാടി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. നിരഞ്ജ, വിഷ്ണു നീ പറ. എൻ്റെ ഊഹം വെച്ച് നോക്കുവാണെങ്കിൽ നന്ദയും ആദിയും ഇഷ്ടത്തിലാണ്. ബസ്സിൻ്റെ അടുത്ത് നിന്ന് ഒളിഞ്ഞു കേട്ടതെന്ന കാര്യം അവൻ പറഞ്ഞില്ല. ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും അത് കേട്ടത്. ആർക്കും വിശ്വസിക്കാനായില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ നന്ദയെ എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ റൂമിൽ എത്തിക്കുക, അതുപോലെ ഭദ്രനെയും. ബാക്കിയൊന്നും ഞാൻ പറയണ്ടല്ലോ, അവരുടെ കമ്പനി അതോടെ തകരും, വിഷ്ണു പറഞ്ഞു. എല്ലാവരും ആലോചിച്ചു. ശരിയാണ്, അവർ തമ്മിലുള്ള തകരാൻ ഇതിനേക്കാളും വേറെ നല്ലൊരു വഴിയില്ല. പണം കോടികൾ കയ്യിൽ വരുന്ന സന്തോഷത്തിൽ ബന്ധങ്ങളെ വരെ ഹരിദാസും നിരഞ്ജനും മറന്നുപോയി. മകളുടെ പ്രായമുള്ള പെൺകുട്ടിയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം കോടികൾ അവർ അന്തയാക്കിയിരുന്നു. ഇതേസമയം ആദിയുടെ നെഞ്ചോട് ചേർന്നിരിക്കുവായിരുന്നു നന്ദ. അവളൊരു കയ്യാൽ ആദി ചേർത്ത് പിടിച്ചു നന്ദയുടെ തലയിൽ തലോടി കൊടുക്കുന്നുണ്ട്. എൻ്റെ ശ്രീമോളെ, നിനക്ക് വീട്ടിൽ പോണ്ടേ? ആദി ചോദിച്ചു. ഉം, പോണം. ആദ്യം വരുന്നുണ്ടോ? നന്ദ കുസൃതിയോടെ ചോദിച്ചു. വരണോ? ചിരിയോടെ ആദ്യം നന്ദയുടെ ചെവിയിൽ ചോദിച്ചു. അയ്യടാ, നല്ല തല്ല് കിട്ടും, നന്ദ പറഞ്ഞു. അത് കേട്ട് ആദ്യം നന്ദയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കഴുത്തിൽ അമർത്തി കടിച്ചു. ആ, വേദനിക്കുന്നുണ്ടോ ആദ്യേട്ടാ? നന്ദ പറഞ്ഞു. ഇനി എന്തോരം വേദനിക്കാനുള്ളതാ, നന്ദയുടെ കഴുത്തിൽ നുണഞ്ഞു വിട്ടുകൊണ്ട് ആദ്യം പറഞ്ഞു.
അയ്യേ, ഈ ആദ്യമായിട്ട് ഞാൻ പോട്ടെ. നന്ദ എഴുന്നേറ്റു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ആദ്യം എഴുന്നേറ്റു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഫോണിൽ നോക്കുവാണ് ഭദ്രൻ. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് മാറി കിടക്കുന്നത് കൊണ്ട് ആരും വരില്ല. ഭദ്രനെ നോക്കി മുഖം വീർപ്പിച്ചിരിക്കുവാണ് നിത്യ. ഇങ്ങേർക്ക് ഇതെന്താ എൻ്റെ അടുത്ത് വന്നിരുന്ന? ഒരുത്തി അവിടെ, വേറൊന്ന് ഇവിടെ. നിത്യ പെറുപിറുത്തുകൊണ്ട് ഫോണിൽ നോക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഫോണിൽ നിന്ന് കണ്ണു തെറ്റി ഭദ്രന്റെ കണ്ണുകൾ നിത്യയിലേക്ക് പാറി വീണു. മുഖം വീർപ്പിച്ച് ഫോണിൽ നോക്കിയിരിക്കുന്ന തന്റെ കുഞ്ഞു പെണ്ണിനെ കാണവേ വല്ലാത്തൊരു വാത്സല്യം അവനിൽ അവളോട് ഉണർത്തു. ഭദ്രൻ പതിയെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിത്യയുടെ അടുത്തേക്ക് പോയിരുന്നു. വേറൊരാളുടെ സാമീപ്യം അറിഞ്ഞ നിത്യ ഫോണിൽ നിന്ന് തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് തന്നെ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ഭദ്രനെയാണ്. കോളേജ് വിട്ട് ഹോസ്റ്റലിൽ പോവാൻ നിൽക്കുമ്പോഴാണ് പൊന്നിന് ഓർമ്മ വന്നത് നെറ്റ് ഇല്ലാന്ന്. റീചാർജ് ചെയ്യണമെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാൻ വേണം. അങ്ങനെ പൊന്നു റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങി. റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് റോഡിന്റെ നടുവിലെത്തിയതും ചീറിപ്പാഞ്ഞു വന്ന ലോറി പൊന്നുവിനെ ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. അവിടേക്ക് വന്നുകൊണ്ടിരുന്ന പോലീസ് ജീപ്പിന്റെ മുന്നിലേക്കായിരുന്നു ലോറി ഇടിച്ചിട്ട് പൊന്നു തെറിച്ച് വീണത്. ഭദ്രനെ മിഴിച്ചു നോക്കുന്ന നിത്യയെ നോക്കി ഭദ്രൻ ചിരിച്ചു. അവന്റെ ചിരിയും ആദ്യമായി നമ്മൾ കാണുന്നത്. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ഞാനൊരു കമ്പനി തരാം. ആണോ? എന്നാ ശരി. ഭദ്രൻ ഗെയിം കളിക്കാറുണ്ടോ? നിത്യ സന്തോഷത്തോടെ ചോദിച്ചു. അതെ, ഗെയിം നമുക്ക് പിന്നെ കളിക്കാം, നീ വാ നമുക്ക് പോവാം. അങ്ങോട്ടേക്ക് വന്ന നന്ദ പറഞ്ഞു. ആ കഴിഞ്ഞ ദിവസമുള്ളിൽ ഷേടാ, ഇനിയിപ്പോ നാളെ കളിക്കാൻ ഭദ്രേട്ടാ. എഴുന്നേറ്റ് കൊണ്ട് നിത്യ പറഞ്ഞു. ആദ്യേട്ടാ പോട്ടെ, ഭദ്രേട്ടാ ടാറ്റ. നിത്യ ബസിന്റെ പടിയിൽ നിന്നും ചാടിയിറങ്ങി. ആദ്യയും ഭദ്രനെയും നോക്കിയ ശേഷം നന്ദയും ബസ്സിൽ നിന്ന് ഇറങ്ങി. അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് നടന്നു. അവർ പോണത് ഭദ്രനും ആദിയും നോക്കി നിന്നു. എന്താടാ പതിവില്ലാത്തൊരു ചെങ്ങാത്തം? ആദ്യ ഭദ്രനോട് ചോദിച്ചു. ഹേയ് ഒന്നുമില്ലടാ, ഞാൻ നിന്റെ അടുത്ത് വന്നപ്പോ അവൾ പോസ്റ്റായി. ഭദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കമ്പനി കൊടുത്താണല്ലേ? ആദ്യ ചിരിയോടെ ചോദിച്ചു. അതെ, ഭദ്രനും പറഞ്ഞു. ലോറിക്കാരൻ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി ഓടി. എല്ലാവരും ചുറ്റും കൂടി. പോലീസ് ജീപ്പിൽ നിന്നും അജി വേഗം ഇറങ്ങി വന്നു. വണ്ടിക്ക് മുന്നിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നവളെ കാണുകയും അവന്റെ തല പെരുക്കാൻ തുടങ്ങി. ചുറ്റും കൂടുന്നവരെന്തോ സംസാരിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അജി ഓടിച്ചെന്ന് പൊന്നുവിനെ കയ്യിലെടുത്തു. കമിഴ്ന്നാണ് കിടക്കുന്നത്. കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ജീപ്പിലേക്ക് കിടത്തി അവന്റെ കൂടെ വന്ന പോലീസുകാരനോട് അജി പറഞ്ഞു, താൻ ഇവിടെ നിൽക്ക്, ഇയാൾ ഇടിച്ചിട്ട് വണ്ടി ചെക്ക് ചെയ്യും. അജി അതും പറഞ്ഞ് അവന്റെ ജിപ്സിയിൽ കയറി വേഗത്തിൽ വണ്ടി ആശുപത്രിയിലേക്ക് വിട്ടു. വൈകുന്നേരം ബുള്ളറ്റിൽ ബിവറേജിലേക്ക് വന്നിരിക്കുവാണ് ഭദ്രനും ആദിയും. ഡാ, ഒരു ഫുള്ള് വാങ്ങിയാൽ മതി, ക്യാഷ് നിന്റെ കയ്യിലില്ലേ? ഭദ്രൻ ചോദിച്ചു. അതെൻ്റെ കയ്യിലുണ്ട്, ഞാൻ പോയി മേടിച്ചിട്ട് വരാം. ആദ്യ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി ബിവറേജിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് ഭദ്രന് കോള് വന്നത്. ആദ്യം അവിടെ നിന്നു. ഭദ്രൻ ബുള്ളറ്റിൽ നിന്നുകൊണ്ട് തന്നെ ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറായത് കൊണ്ട് തന്നെ ഭദ്രന്റെ മുഖം ചുളിഞ്ഞു. അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം ഫോൺ എടുത്തു. ഹലോ, ശിവഭദ്രനല്ലേ? കോൾ എടുത്തത് മറുതലക്കെന്ന് ചോദിച്ചു. അതെ, നിങ്ങളാരാ? ഭദ്രൻ ചോദിച്ചു. ഞാൻ പഞ്ചമിയുടെ കോളേജിലെ പ്രിൻസിപ്പാളാണ്, പ്രിൻസി. ആ പറയൂ മേഡം.
ഭദ്രം പറഞ്ഞു. നിങ്ങളുടെ പെങ്ങൾ പഞ്ചമി ഇന്ന് കോളേജ് വിട്ടു വരുന്ന വഴി റോഡ് ക്രോസ് ചെയ്തതാ, ഒരു ലോറി വന്നിടിച്ചു, ഇപ്പൊ ഐ സിയുവിലാണ്, പ്രിൻസിപ്പാള് പറഞ്ഞു. ഒരു നെടുക്കത്തോടെ ഭദ്രൻ ബുള്ളറ്റിന് ചാടിയിറങ്ങി. അവൻ നെഞ്ചിടിക്കാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ചയെ മറച്ചു. പെട്ടെന്നുണ്ടായ ഭദ്രനിലെ മാറ്റം കണ്ട് ആദ്യം ഒന്ന് പകച്ചു പോയി. കോള് കട്ടായി. ഭദ്രൻ ആദ്യം നിറകണ്ണുകളോടെ നോക്കി. എന്താ ഭദ്ര, എന്ത് പറ്റി പറ, ആരാ വിളിച്ചേ? ആദ്യം ചോദിച്ചു. പൊന്നു പൊന്നു, അവളെ അവളെ ലോറി ഇടിച്ചു, ഭദ്രൻ പറഞ്ഞു മുഴുവിച്ചു. അത് കേട്ട് എന്ത് പറയണമെന്ന് അറിയാതെ ആദ്യം ഞെട്ടി നിന്നു. അപ്പോഴും കേട്ടതിന് ഞെട്ടൽ ഭദ്രനിൽ നിന്നും വിട്ടുമാറിയിട്ടില്ലായിരുന്നു.